കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ ആശുപത്രിയിൽ 32-ാമത് ബാച്ച് നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ലാംപ് ലൈറ്റിംഗ് സെറമണി നടന്നു. ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം നിങ്ങളിന്ന് കത്തിക്കാൻ പോകുമ്പോൾ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. Are you ready to accept that? Are you ready? അപ്പോൾ you become the light of God. എന്നിട്ട് ഈശോ പറയുന്നൊരു കാര്യമുണ്ട്. ഈ വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിൽ വെക്കാറില്ല. പിന്നെ എവിടെ വെക്കുക? പീഠത്തിന്മേൽ വെക്കുക. എന്തിനു വേണ്ടി? അവിടേക്ക് കടന്നു വരുന്നവർക്ക് പ്രകാശം ലഭിക്കണം. Are you ready to shed the light to others? അപ്പോൾ 16-ാമത്തെ വാക്യത്തെ പറയുന്നു, നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് മറ്റുള്ളവർ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ പ്രകാശം മറ്റുള്ളവരുടെ മുമ്പിൽ പ്രസരിക്കട്ടെ. അപ്പോൾ സത്പ്രവൃത്തികൾ കൊണ്ട് നിങ്ങളുടെ പ്രകാശം മറ്റുള്ളവരിലേക്ക് പ്രസരിക്കാൻ തയ്യാറാകണം. തയ്യാറാണോ? നിങ്ങൾ ഉറക്കെ പറഞ്ഞാൽ മറ്റ് ബാച്ചുകാർക്ക് ഇച്ചിരി അസൂയ തോന്നും, കാരണം ഞങ്ങളൊന്നും അങ്ങനെ തയ്യാറായിട്ടില്ലല്ലോ എന്ന്. പക്ഷെ അവർ തയ്യാറാണെന്നാണ് അവർ ലാമ്പ് ലൈറ്റിങ്ങിന്റെ സമയത്ത് ഇവിടെ വെച്ച് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു അസൂയ തോന്നേണ്ട കാര്യമില്ല. നിങ്ങൾ നല്ല മിടുക്കികളായിട്ട് മലമുകളിൽ ഉയർത്തപ്പെട്ട പട്ടണം പോലെ ശോഭിക്കാനായിട്ട് കഴിയണം. കുറച്ച് മുമ്പ് ഇവിടെ ഒരു ഉടുപ്പൊക്കെ ഇട്ട് ഒരു അരിക്കിലാമ്പ് വിളക്കും പിടിച്ച് ഒരു കൊച്ചു ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് എന്ത് ഈ കൊച്ചു ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന്. അപ്പോഴാണ് അതിന്റെ തൊട്ടടുത്തുള്ള ഫോട്ടോ, ഹെലൻ കെല്ലറിന്റെ ഫോട്ടോ ഇവിടെ കാണുന്നത്.
ഡോക്ടർ സിസ്റ്റർ റീസ ജോസഫ് അധ്യക്ഷത വഹിച്ചു. ഫാദർ ആന്റണി പുതുശ്ശേരി സമ്മാന വിതരണം നിർവഹിച്ചു. സിസ്റ്റർ ഡെയ്സി, സിസ്റ്റർ ആൻ ബാസ്റ്റിൻ എന്നിവർ സംസാരിച്ചു.